അപ്പൊ ഞങ്ങള് കൊടുങ്ങല്ലൂർക്ക് പോകാൻ ഇറങ്ങിയതാണ്. കോച്ചിങ്ങിനോട് വഴി ഞങ്ങൾ വന്നത്. അപ്പോൾ ദേ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ട്, മഞ്ജുലാസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയത്. അത് നോക്കുമ്പോൾ ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. നോക്കാം, ബാക്കി വിശേഷങ്ങൾ അവിടെ നോക്കാം.
അമ്മ.
സച്ചുമോൾക്ക് ഇത് അൽഫാമൊക്കെ വന്നിട്ട് സച്ചുമോളുടെ മുഖം കണ്ട കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നുണ്ട്. അൽഫാമും ചിക്കനും നന്ദൂട്ടൻ വന്നിട്ടുണ്ട്. നന്ദൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടത് കഴിക്കണം. നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ കറിയും ഒക്കെ ആയിട്ട് കഴിക്കണം. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ പൂച്ചിനെ പാടത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയിരിക്കട്ടെ. അപ്പോൾ അവിടുന്ന് നെയ്ച്ചോറ് അടിപൊളിയാണ്. ടേസ്റ്റുണ്ട്. നെയ്ച്ചോറും ബീഫ് കറിയാണ് വാങ്ങിച്ചിരുന്നത്. പിന്നെ ഇവർക്ക് അൽഫാമും ചിക്കനാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് വന്നിട്ടില്ല. അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിപ്പട്ടാളം അൽഫാമും ചിക്കനും അല്ല വാങ്ങിക്കാനാണ് അവർക്ക്. ഞങ്ങൾക്ക് നെയ്ച്ചോറ് മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ നെയ്ച്ചോറാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ നെയ്ച്ചോറ് അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നെയ്ച്ചോറ് അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് കഴിച്ചു നോക്കിയപ്പോൾ ഇഷ്ടമായി. ബീഫ് കറി എങ്ങനെയാണെന്ന് അറിയില്ല, ബീഫ് കറി ടേസ്റ്റ് നോക്കിയിട്ടില്ല. നെയ്ച്ചോറ് കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമില്ല. ബീഫ് കറി ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് പറഞ്ഞാൽ എവിടേക്ക് പോണ വഴിയാ പോയിട്ടത്? ഇത് എവിടേക്ക് പോണ വഴിയാ?
ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുട പോണ വഴിയാണ്. കൊച്ചിനെ പാടത്തെ ഹോട്ടലാണ്. ഹോട്ടലിന്റെ പേരെന്താ? അത്ര വലിയ ഹോട്ടലല്ലെങ്കിലും ഫുഡ് നല്ലതാണ് കേട്ടോ. ഇതേതാ ഹോട്ടലിന്റെ പേര്?
മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിവിടെ പൂച്ചിനിപ്പാടത്തേക്ക് പോകണോടത്ത് നമ്മുടെ മഞ്ജുലാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് ഇത്. പക്ഷേ വരുന്നത് നമ്മുടെ പൂച്ചിനിപ്പാടം. ഞങ്ങൾ കൊടുങ്ങല്ലൂർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഒരു ഹോട്ടൽ കണ്ടത്. നോക്കുമ്പോൾ ഞങ്ങൾ ഈ സംഭവം കണ്ടിട്ടാണ് ഞങ്ങളിവിടെ ഇറങ്ങിയത് കേട്ടാ.
യമനി മന്തി, അതുപോലെ നെയ്ച്ചോറ്, പൊരിച്ച കോഴി എന്നൊക്കെ പറഞ്ഞ് സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമ്മൾ തോന്നിയ കാരണം കൊണ്ട് നമ്മളൊന്ന് അവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് ഇവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ വിചാരിച്ച ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയൊക്കെ തന്നെ കേട്ടോ നമ്മുടെ ഫുഡ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നെയ്ച്ചോറ് വന്നിരിക്കുന്നത് അടിപൊളിയാണ്. അപ്പോൾ നെയ്ച്ചോറും കഴിച്ച് ഞങ്ങൾ അൽഫാം ചിക്കനാണ് ഞങ്ങൾ പിന്നെ പറഞ്ഞത്. നെയ്ച്ചോറ് കണ്ട ഇതിൽ കാണുന്ന അതേപോലെ അത്രയും ടേസ്റ്റ്, അതേപോലത്തെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിലയിടത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഫോട്ടോയിൽ കാണുന്ന അത് മാത്രമേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഇത് പക്ഷേ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് കുഴപ്പമില്ല. ഇവിടെ പിന്നെ എന്നിട്ട് കുലുക്കി സർബത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾ, യമനി മന്തി, അൽഫാം, ഷേക്ക്, ജ്യൂസ്, ചായ, പിന്നെ സ്നാക്സ്, പൊരിച്ച കോഴി, നെയ്ച്ചോറ്, ചൈനീസ് ഐറ്റംസ്, മസാല ദോശ, നെയ് റോസ്റ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഫലൂഡ,
കുലുക്കി സർബത്തേക്കുള്ള സംഭവങ്ങളാട്ടോ അതൊക്കെ. കുലുക്കി സർബത്തിന്റെ ഫ്ലേവേഴ്സുകളാണ് വന്നിരിക്കുന്നത്.
മാംഗോ, വാട്ടർമെലൺ,
വാട്ടർമെലൻ്റെ, സ്ട്രോബെറിയുടെ, ഗ്രേപ്സ്, മുന്തിരി, അല്ല ഗ്രേപ്സ്, മാംഗോ, ഡിറ്റാച്ചി, കിവി എന്നൊക്കെ പറഞ്ഞിട്ട്.
ബ്ലൂബെറി, അറിയില്ല അറിയില്ല, കിവി.
പക്ഷെ അത്രയ്ക്ക് വലിയ ഹോട്ടലല്ല, പക്ഷെ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തിയും ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. ചെറിയ ഹോട്ടൽ, എപ്പോഴും ചെറിയ ഹോട്ടലുകൾ കയറി കഴിഞ്ഞാലായിരിക്കും നമുക്ക് നല്ല ഫുഡുകൾ കിട്ടുമായിരിക്കാം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഹോട്ടലിൽ കയറിയപ്പോൾ നമുക്ക് ഒട്ടും മോശമായില്ല. ബിരിയാണിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ബിരിയാണി ഉണ്ടോ? ബിരിയാണി ഉണ്ട് തോന്നുന്നുണ്ട്. ബിരിയാണി ഇല്ലേ? ഇല്ല. നെയ്ച്ചോറും പൊരിച്ച കോഴി കൊച്ചിനെ പാടാട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, നമ്മൾ കഴിച്ചു. ഞങ്ങൾ കഴിച്ചിട്ട് അത് ഇറങ്ങി ചേട്ടത്തൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെ ടാറ്റാ ബൈ ബൈ see you. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് വന്ന് ഇതാട്ടാ അതുകൊണ്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഞാനും പോവാണ്. Tata bye bye see you, thank you.
എടുക്കാൻ മറന്നു.